പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാവിധ പ്രശ്നങ്ങളെയും പരിശുദ്ധ മാതാവിൻ്റെ കരങ്ങളിലേക്ക് വിശ്വാസത്തോടെ സമർപ്പിച്ച് ഇന്നത്തെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മ മാധ്യസ്ഥം വഹിച്ച് അത്ഭുതം പ്രവർത്തിച്ചതുപോലെ ഇന്ന് നിങ്ങൾ ഓരോരുത്തരും സമർപ്പിക്കുന്ന എല്ലാ നിയോഗങ്ങളിലും അമ്മ മാധ്യസ്ഥം വഹിച്ച് അത്ഭുതം പ്രവർത്തിക്കുന്നതായിരിക്കും. നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ സാധിക്കുവാനായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയമേ, എൻ്റെ ഹൃദയത്തിൻ്റെ തീവ്ര ആഗ്രഹം അമ്മയിൽ എനിക്ക് സങ്കേതം ലഭിക്കാനാണ്. എൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും ഞാൻ അമ്മയുടെ പക്കലണയും. എൻ്റെ ഐക്യദാർഷ്ട്യവും എൻ്റെ ദിശാബോധവും അമ്മയുടെ സംരക്ഷണത്തിലും നിയന്ത്രണത്തിലും ഞാൻ തരുന്നു. എല്ലാ വിചാരത്തിലും വചനത്തിലും പ്രവൃത്തിയിലും അമ്മയുടെ ഹൃദയം ഞാൻ തേടട്ടെ. അമ്മയുടെ മഹാവിജയത്തിലുള്ള സന്തോഷം എൻ്റെ ഹൃദയത്തെ നിറയ്ക്കട്ടെ. ദുഃഖത്തിൻ്റെ കാലത്ത് എനിക്ക് ഈ വിജയബലം തരട്ടെ. സ്ഥിരതയില്ലാത്ത എൻ്റെ ആത്മാവിനെ അമ്മയുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ സൂക്ഷിച്ചു വയ്ക്കണമേ. അവിടെ പരിശുദ്ധ തൃത്വം നൽകുന്ന സ്നേഹവും ആശ്വാസവും കരുതലും ഞാൻ അനുഭവിക്കട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയമേ, പരിപൂർണതയിലേക്ക് ഞാൻ വിളിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. ആ പരിപൂർണത എനിക്ക് നൽകണമേ. വിശുദ്ധിയിലേക്കുള്ള ക്ഷണം സ്വീകരിക്കാൻ എൻ്റെ ആത്മാവിനെ അങ്ങയോട് ഐക്യപ്പെടുത്തേണമേ. അങ്ങയുടെ ഉദരത്തിൽ എന്നെ ഒളിപ്പിച്ചു വയ്ക്കണമേ. അമ്മയുടെ സ്വന്തമായി എന്നെ സ്വീകരിക്കണമേ. എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കടമകൾ നിറവേറ്റുവാൻ വേണ്ട പ്രകാശം എന്നിൽ ചൊരിയണമേ. എത്രയും ദയുള്ള മാതാവെന്നും നന്മ നിറഞ്ഞവളെന്നും വാഴ്ത്തപ്പെടുന്ന പരിശുദ്ധ മറിയമേ, ഈ ലോകത്തിൽ വച്ച് ഏറ്റവും ഭാഗ്യവതിയായ സ്ത്രീ അമ്മ തന്നെയാണല്ലോ. ഒരേ സമയം ദൈവപിതാവിൻ്റെ മകളായും ദൈവകുമാരൻ്റെ അമ്മയായും പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയായും മാറുവാൻ അവസരം ലഭിച്ചവളാണല്ലോ അമ്മ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മധ്യേ ആയിരുന്നു കൊണ്ട് സ്വാതന്ത്ര്യത്തോടെ മാധ്യസ്ഥം യാചിക്കാനും അമ്മയ്ക്ക് കഴിയുന്നു. അമ്മേ, അതുകൊണ്ട് ജീവിതത്തിലെ ഭൗതികവും ആത്മീയവുമായ എല്ലാ നിയോഗങ്ങളുടെയും പേരിൽ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ എന്ന് താഴ്മയായി ഞങ്ങൾ അപേക്ഷിക്കുന്നു. അമ്മ ആവശ്യപ്പെടുന്നതൊന്നും സ്വർഗം നിഷേധിക്കുകയില്ലെന്ന ഉറച്ച വിശ്വാസത്താൽ ഞങ്ങളുടെ പ്രത്യേക ആവശ്യങ്ങൾ അമ്മയ്ക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു. ഈ നിമിഷങ്ങളിൽ നിങ്ങളുടെ നിയോഗം പരിശുദ്ധ മാതാവിൻ്റെ കരങ്ങളിലേക്ക് വിശ്വാസത്തോടെ സമർപ്പിക്കുക. ലോകമോഹങ്ങളും ജീവിത വ്യഗ്രതകളുമാണ് ഞങ്ങളെ വഴിതെറ്റിക്കുന്നതെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. എങ്കിലും പാപത്തിൻ്റെ നൈമിഷിക സുഖങ്ങളിലേക്ക് വീണ്ടും വീണുപോകുന്നു. ലോകത്തെ നോക്കി രക്തക്കണ്ണീരൊഴുക്കുന്ന പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വിശുദ്ധിയിൽ ജീവിക്കുവാനുള്ള നിലനിൽപ്പിൻ്റെ വരം ലഭിക്കുന്നതിനായി അങ്ങേ തിരുകുമാരൻ്റെ സന്നിധിയിൽ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ദൈവപിതാവാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെടുകയും ദൈവകൃപയാൽ സമ്പന്നയാക്കപ്പെടുകയും ചെയ്ത ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയമേ, അങ്ങേ മധ്യസ്ഥതയിൽ ഞങ്ങൾ ഓടിയണയുന്നു. ഞങ്ങളുടെ പാപാവസ്ഥയിൽ നിന്നും ഞങ്ങളെ കൈപിടിച്ചുയർത്തണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ നാശത്തിൽ വീഴാതെ കാക്കേണമേ. അവിടുത്തെ അയോഗ്യദാസരായ ഞങ്ങൾ ദൈവകൃപ നഷ്ടപ്പെടുത്തി തിന്മയുടെ വഴിയെ സഞ്ചരിച്ചതിൽ അതിയായി ദുഃഖിക്കുന്നു. ജീവിത സാഹചര്യങ്ങളാൽ തകർന്ന് മുറിവേറ്റ ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങേ തിരുകുമാരൻ്റെ കരുണാസ്പർശത്താൽ സുഖപ്പെടുത്തണമേ. എണീക്കുവാൻ സാധിക്കാത്ത വിധം മനസ്സും ഹൃദയവും ശരീരവും തളർന്നുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ദയനീയാവസ്ഥയിൽ നിന്നും ഞങ്ങളെ നീ കരകയറ്റണമേ.
പരിശുദ്ധയായ അമ്മേ, ദയുള്ള മാതാവേ, അവിടുന്നാണ് ഞങ്ങളുടെ ആശ്രയവും അഭയസ്ഥാനവും. എല്ലാ വിഷമതകളിലും ഞങ്ങൾക്കു നീ വഴികാട്ടിയാവേണമേ. എല്ലാ സങ്കടങ്ങളിലും ഞങ്ങൾക്ക് ആശ്വാസമേകേണമേ. ഞങ്ങൾ അങ്ങിൽ ശരണം തേടുന്നു. അങ്ങേ പുത്രനായ ഈശോ മിശിഹാ വഴിയായി സകല ബന്ധനങ്ങളിലും ഞങ്ങളെ വിടുവിച്ച് സ്വർഗരാജ്യത്തേക്കുള്ള ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങൾക്കു നീ കൂട്ടായിരിക്കണമേ. ഞങ്ങളുടെ അമ്മേ, ദൈവമാതാവേ, അങ്ങേ തിരുപുത്രൻ ഞങ്ങൾക്കും അമ്മയായി അങ്ങേ നൽകിയതിനെ ഓർത്ത് ദൈവത്തെ ഞങ്ങൾ സ്തുതിക്കുന്നു. ആദ്യ പെന്തക്കുസ്ത മുതൽ ഇന്നുവരെയും അവിടുന്ന് മക്കൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നുവല്ലോ. അവിടുത്തെ സഹായം എന്നും ഞങ്ങൾക്കും ശക്തിയും ധൈര്യവും നൽകുന്നു. ഇന്നു ഞങ്ങൾ നേരിടുന്ന വിഷമതകളെ അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങേ തിരുകുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏറ്റവും നിർമ്മലയായ മാതാവേ, വേദനിക്കുന്നവരുടെ സങ്കേതമേ, ഞങ്ങളിപ്പോൾ അങ്ങേ സന്നിധിയിൽ എത്തിയിരിക്കുന്നു. കുരിശിൻ്റെ വഴിയെ സ്വപുത്രനെ അനുഗമിച്ച് അനന്തമായ കൃപയ്ക്ക് അവിടുന്ന് അർഹയായല്ലോ. ദൈവകൃപയിൽ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ എല്ലാവരെയും അവിടുന്ന് വീണ്ടെടുക്കണമേ. എല്ലാ ദുർമാർഗങ്ങളിലും ദുശീലങ്ങളിലും നിന്ന് ഞങ്ങളെ നീ രക്ഷിക്കണമേ. ഞങ്ങൾക്കു ലഭിച്ച എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. നിത്യം ഞങ്ങളുടെ സഹായമായ മാതാവേ, അങ്ങേ തിരുകുമാരന് പ്രീതികരമല്ലാത്ത എല്ലാ പ്രവൃത്തികളിലും നിന്ന് പിന്തിരിഞ്ഞു കൊള്ളാമെന്നും ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. ആമേൻ.